Bhavani കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി പാൽപുട്ടാണ്. ഒരു വെറൈറ്റി പുട്ടാണിത്. വളരെയധികം സോഫ്റ്റായ ടേസ്റ്റിയായ ഈ പാൽപുട്ട് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത് തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു കപ്പോളം പാൽ പുട്ടിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. നല്ല വറുത്ത പുട്ടിൻ്റെ പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ പാലിന് തേങ്ങാപ്പാലാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. സാധാരണ പാൽ ചേർത്തും നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ഒരു കപ്പോളം തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട് ഞാനിതിലേക്ക്. പിന്നെ ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് ക്യാരറ്റാണ്. ക്യാരറ്റ് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഞാനൊരു അര കപ്പോളം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇത് വഴറ്റി ചേർക്കാനായിട്ടൊരല്പം നെയ്യ്. പിന്നെ ഞാനിതൊരു മധുരത്തിലാണ് തയ്യാറാക്കുന്നത്. മധുര മധുരമല്ലാതെയും തയ്യാറാക്കാവുന്നതാണ്. മധുരത്തിൽ തയ്യാറാക്കുന്നവർക്ക് ഈ പഞ്ചസാര ചേർത്ത് കൊള്ളുക. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര നിങ്ങൾക്ക് എത്രയാണോ മധുരം ആവശ്യം അതനുസരിച്ച് എടുക്കാവുന്നതാണ്. മധുരം വേണ്ടാന്നുള്ളവർക്ക് പഞ്ചസാര സ്കിപ്പ് ചെയ്ത് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് എടുത്തു വച്ചിരുന്ന മാവിൻ മാവ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ എത്ര മാവാണ് എടുക്കുന്നത് എടുക്കുന്നത് അതനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊള്ളുക. ഉപ്പ് ചേർത്ത് നല്ലവണ്ണം ഒന്ന് നമുക്ക് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ആ എടുത്തു വച്ചിരുന്ന നമ്മുടെ തേങ്ങാപ്പാൽ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, തേങ്ങാപ്പാൽ ഇല്ലാത്തവർക്ക് സാധാരണ പാൽ ചേർത്ത് തയ്യാറാക്കുന്നതാണ്. അത് അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഒത്തിരി കട്ടിയുള്ള തേങ്ങാപ്പാലല്ല, സാധാരണ കട്ടിയുള്ള ഒരു തേങ്ങാപ്പാലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ മാവ് എത്രയാണ് നനയ്ക്കാൻ എത്രയാണോ ആവശ്യം അതനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് നനച്ചെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നനച്ച് കഴിഞ്ഞ ശേഷം കുറച്ച് നേരം വച്ചിരുന്നിട്ട് വേണം തയ്യാറാക്കാനായിട്ട് എടുക്കാനായിട്ട്, puttu തയ്യാറാക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതൊന്ന് നനച്ച് വെക്കണം ആദ്യം. ഞാനിപ്പോൾ കുറച്ച് പാലുകൂടെ അതിൽ ചേർക്കുന്നുണ്ട്. എനിക്ക് ആ ഒരു കപ്പ് പാല് വേണ്ടി വന്നില്ല, ഞാൻ അല്ലാതെ തന്നെ അത് നനഞ്ഞ് കിട്ടിയായിരുന്നു. ഇതാ ഈ ഒരു പരുവത്തിൽ നമ്മൾ നനച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഒരു മുപ്പത് മിനിറ്റോളം ഒന്ന് അടച്ച് വെക്കാം. അതിന് ശേഷം നമുക്കിത് നല്ലവണ്ണം ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മൂടി കൊണ്ടൊന്ന് അടച്ച് വെക്കുകയാണ്. ഈ സമയം കൊണ്ട് നമുക്കിതിലേക്ക് ചേർക്കേണ്ട ക്യാരറ്റും തേങ്ങയും ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്കൊരു ഞാൻ രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഈ ക്യാരറ്റും തേങ്ങയും മാത്രമല്ല, നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പോ ബദാമോ ഒക്കെ ചെറിയ കഷ്ണങ്ങളാക്കി വറുത്ത് ചേർക്കാവുന്നതാണ് ഇതിൻ്റെ കൂടെ. അതൊക്കെ നമ്മുടെ നമുക്കിഷ്ടം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ക്യാരറ്റ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ക്യാരറ്റ് ചേർത്തൊന്നും നമ്മൾ ഡ്രൈ ഒത്തിരി അങ്ങ് ഫ്രൈ പോലെ ആവണ്ട, അതിൻ്റെ ആ നനവൊന്ന് മാറി കിട്ടിയാൽ മതിയാവും. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊള്ളുക. നമ്മുടെ ക്യാരറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഒരു രണ്ട് മിനിറ്റോളം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിൽ മതിയാകും. ഇനി നമുക്കിതിലേക്ക് ആ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണോളം തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. തേങ്ങയും ചേർത്ത് കൊടുത്തൊരു ഒന്ന് രണ്ട് മിനിറ്റോളം ഒന്ന് വഴറ്റിയെടുക്കാം. ആ നെയ്യിൽ കിടന്ന് നല്ലവണ്ണം ഒന്ന് വഴന്ന് കിട്ടുന്നത് വരെ. ഒത്തിരി അങ്ങ് മൊരിഞ്ഞു പോവണ്ട. ജസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, തേ ആ തേങ്ങയുടെയും ആ വെള്ളം ഒന്ന് മാറി കിട്ടുന്നവരെ, ആ നനവൊന്ന് മാറി കിട്ടുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പം നമ്മുടെ തേങ്ങയും ക്യാരറ്റും ഒക്കെ പാകത്തിന് മുത്ത് കിട്ടിയിട്ടുണ്ട്. ഉണ്ട്, നനവൊക്കെ മാറി ഒന്ന് ഡ്രൈ ഒന്ന് ചെറുതായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരുന്ന പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. പഞ്ചസാരയുടെ അളവും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. പഞ്ചസാര ചേർത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഉടൻ തന്നെ ആ തീ അങ്ങ് ഓഫാക്കുന്നുണ്ട്. അങ്ങ് ഒത്തിരി അങ്ങ് ഇട്ട് വഴറ്റേണ്ട ആവശ്യമില്ല. ആ ചൂടിൽ തന്നെ നമുക്കൊരു ഒരു മിനിറ്റ് കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാവുന്നതാണ്. നമുക്ക് ആ മാവൊന്ന് എത്രയായെന്നുള്ളത് നോക്കാം. നമ്മളൊരു അരമണിക്കൂറോളമായി ഇതൊന്ന് കുതിർത്ത് വെച്ചിട്ട് ഇനി നമുക്കിത് നല്ലവണ്ണം ഒന്ന് പൊടിച്ചെടുക്കണം. കട്ടയില്ലാത്ത രീതിയിൽ പുട്ടിൻ്റെ ആ ഒരു പരുവത്തിൽ പൊടിച്ചെടുക്കുക. കൈകൊണ്ട് നല്ലവണ്ണം ഒന്ന് ആ കട്ടയൊക്കെ ഉടച്ച് ഞാനിപ്പോൾ ഒരു പാകത്തിന് ഈ ഒരു രീതിയിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ആ കൈ കൊണ്ട് തന്നെ നല്ലവണ്ണം ആ കട്ടയൊക്കെ ഉടച്ചുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിങ്ങനെ നനയ്ക്കുന്ന സമയത്ത്, നമ്മൾ രണ്ടാമത് എടുക്കുന്ന സമയത്ത് അതിൽ വെള്ളം കൂടിപ്പോയി എന്ന് തോന്നുകയാണെങ്കിൽ അല്പം മാവ് കൂടെ ചേർത്ത് കൊടുത്തോളുക. അതെല്ലാം ഡ്രൈ ആയിപ്പോയി എന്നുണ്ടെങ്കിൽ അല്പം കൂടെ പാല് ചേർത്ത് നനച്ചെടുക്കുക. ഇതൊക്കെ നമ്മുടെ പുട്ടിൻ്റെ ആ മാവിൻ്റെ അതനുസരിച്ചിരിക്കും ആ നനവും കൂടുന്നതും കുറയുന്നതൊക്കെ. ഇപ്പോൾ ഞാനിത് മാവ് puttu നല്ലവണ്ണം ഇതാക്കി എടുത്തിട്ടുണ്ട്. മാവ് അതിലേക്ക് നമുക്ക് ആ വഴറ്റി വെച്ചിരുന്ന ക്യാരറ്റും തേങ്ങയും കൂടെയുള്ള മിശ്രിതം അത് നല്ലവണ്ണം തണുത്തിട്ടുണ്ട്. ഇനി അതുകൂടെ ചേർത്ത് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നല്ലവണ്ണം ഒന്ന് അതിൽ കൂടെ ഒന്ന് കൂട്ടി മിക്സ് ചെയ്തെടുക്കുക. പുട്ടിൻ്റെ ആ മാവിലേക്ക് ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമ്മുടെ മാവ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ആ തേങ്ങയും ക്യാരറ്റും എല്ലാം ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവം മതിയാകും.
നമുക്കിങ്ങനെ കയ്യിലെടുത്ത് നോക്കുമ്പോഴേ അറിയാൻ പറ്റും അതിൻ്റെ ആ ഒരു പരുവം നനവുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട് പുട്ടോട് തയ്യാറാക്കാനായിട്ട്. ഇനി നമുക്കത് തയ്യാറാക്കി തുടങ്ങാം. ഞാനൊരു പുട്ടുകുറ്റിയിലേക്ക് ആ ചില്ല ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ചേർക്കുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊള്ളുക. ചിലർക്ക് കുറച്ച് തേങ്ങ മതിയാവും, ചിലർക്ക് ഒത്തിരി തേങ്ങ ചേർക്കുന്നതായിരിക്കും ഇഷ്ടം. ഇതെല്ലാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് ആ മാവ് ചേർത്ത് കൊടുക്കാം. ഇത് വളരെ വളരെ രുചികരമായ ഒരു പുട്ടാണിത്. പുട്ടിൻ്റെ മാവ് നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ വറുത്ത മാവല്ലേ എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇതൊരു പത്ത് മിനിറ്റോളം ഒക്കെ മതിയാവും. ഞാനിവിടെ ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ടും തേങ്ങ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു മൂടി കൊണ്ടൊന്ന് മൂടി വെച്ചിട്ടേ ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ കുടത്തിൽ ആ വെള്ളം വെച്ച് നല്ലവണ്ണം വെട്ടി തിള വെട്ടി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ പുട്ടുകുറ്റി ഒന്ന് വെച്ച് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് മതിയാവും നമുക്കിത് വെന്ത് കിട്ടാനായിട്ട്. ഞാനിവിടെ അത് ഒരു പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. നല്ലവണ്ണം puttu വെന്തിട്ടുണ്ട്. ഇനി ഞാൻ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. വളരെ വളരെ ടേസ്റ്റിയായ നമ്മുടെ പാൽപുട്ട് ഇവിടെ റെഡിയായിട്ടുണ്ട്. എനിക്കിനി ഒരു ഒരു കുറ്റി പുട്ടുകൂടെ തയ്യാറാക്കാനുള്ള മാവുണ്ട്. ഞാൻ അതുകൂടെ ഒന്ന് ആവിയിൽ വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. രുചികരമായ നമ്മുടെ പാൽപുട്ട് ഇവിടെ റെഡിയായി. ഇത് നമുക്ക് ഇതിനോടൊപ്പം കഴിക്കാനായിട്ട് കറിയോ പഞ്ചസാരയോ അങ്ങനെ പഴമോ അങ്ങനെ ഒന്നും തന്നെ വേണ്ട. ഇതിൽ നമുക്ക് മധുരം അല്പം ചേർത്തിട്ടുണ്ട് നമ്മൾ. അതല്ലെങ്കിൽ തന്നെയും ഇത് പഞ്ചസാര ഇല്ലെങ്കിൽ തന്നെയും വളരെ വളരെ ടേസ്റ്റാണിത്. കാരണം നമ്മൾ നെയ്യിൽ ആ തേങ്ങയും ക്യാരറ്റും ഒക്കെ വഴറ്റിയെടുത്ത് ചേർത്തതല്ലേ. പിന്നെ തേങ്ങ നിറച്ച് ചേർത്തിട്ടുണ്ട്. puttu മാവാണെങ്കിൽ നമ്മൾ പാലിലാണ് നനച്ചെടുത്തിട്ടുള്ളത്. അതിനെല്ലാം ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ വളരെ സോഫ്റ്റായ ടേസ്റ്റിയായ ഒരു പാൽപുട്ടാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ പാൽപുട്ട് ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്ത ഒരു നല്ല വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.